ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കരിയില എളുപ്പത്തിൽ എങ്ങനെ കമ്പോസ്റ്റാക്കി മാറ്റാമെന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കതിനായിട്ട് വേണ്ടത് ഉണങ്ങിയ കരിയില, പിന്നെ കുറച്ച് പച്ചിലകളുമാണ്. അത് നമ്മൾ ഈ വള്ളി പോലെയുള്ള പച്ചിലകളാണ് അതിന് കൂടുതൽ നല്ലത് കേട്ടോ. ഉണങ്ങിയ കരിയിലയിൽ ധാരാളം കാർബൺ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ചിലയിൽ നൈട്രജൻ്റെ കണ്ടൻറ്റും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ടത് ചാണക സ്ലറിയാണ്. ഇപ്പം എനിക്ക് ചാണക സ്ലറി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈസ്റ്റ് പുളിപ്പിച്ച വളമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റ് പുളിപ്പിക്കുന്നത് എങ്ങനെയെന്ന് നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, അതൊന്ന് കയറി കാണുക കേട്ടോ. അപ്പം നമ്മൾ ചണച്ചാക്കാണ് എടുക്കേണ്ടത്. അപ്പോൾ ചണച്ചാക്കിന് പകരമായിട്ട് പ്ലാസ്റ്റിക് ചാക്ക് എടുത്താലും മതി. ചണച്ചാക്കാണെങ്കിൽ അതിൽ ധാരാളം സുഷിരങ്ങളൊക്കെ ഉണ്ട്, വായുസഞ്ചാരം നന്നായിട്ട് നടക്കും, അതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആദ്യം കരിയില, ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചിലകൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ സ്ലറി അല്ലെങ്കിൽ ഈ ലായനി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചാക്ക് നിറയോളം നമ്മളിതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഉണങ്ങിയ കരിയില, മുകളിൽ പച്ചില, പിന്നെ നമ്മൾ ഈ സ്ലറി അല്ലെങ്കിൽ ലായനി ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഈ ചാക്ക് നിറഞ്ഞ ശേഷം ബാക്കിയുള്ള ലൈനിയും കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം ചാക്ക് മുറുക്കി കെട്ടി വെക്കാവുന്നതാണ്. അപ്പോൾ ചാക്ക് നന്നായിട്ട് മുറുക്കി കെട്ടി വെച്ചിട്ട് നമുക്കിതിനെ കുറച്ച് സുഷിരങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ പ്ലാസ്റ്റിക് ചാക്കായതുകൊണ്ട് വായുസഞ്ചാരം നടക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഇത് തണലത്ത് എവിടെയെങ്കിലും മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം ഇത് കമ്പോസ്റ്റായിട്ട് മാറാനുള്ള പ്രക്രിയ തുടങ്ങിയിരിക്കും. പിന്നെ നമുക്ക് ഒരു മാസത്തിന് ശേഷം ഇത് എടുത്തുപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചെടികളായാലും പച്ചക്കറികളായാലും നടുന്ന സമയത്ത് നമുക്ക് ഗ്രോ ബാഗിലൊക്കെ അടിവളമായിട്ടൊക്കെ ചെയ്യാനായിട്ട് ഒത്തിരി നല്ലതാണ് കരിയില കമ്പോസ്റ്റ്. ഞാൻ എൻ്റെ മിക്ക ചെടികളിലും പച്ചക്കറികൾ നടുന്നതിനും ഒക്കെ ഇത് തന്നെയാണ് ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.